ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. നാനൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ആയിരത്തിലധികം വീടുകൾ തകരുകയും ചെയ്ത ദുരന്തത്തിൽ നിന്നും കരകയറാനുള്ള ശ്രമത്തിലാണ് കേരളം. എന്നാൽ കേരളത്തിന്റെ അതിജീവനത്തെ തകർക്കുന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് സഹായം നിഷേധിക്കുകയാണ്. കേരളത്തിന് അർഹതപ്പെട്ട സഹായം നൽകേണ്ട ചുമതല കേന്ദ്രത്തിനാണ്. രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും, പ്രത്യേകിച്ചും ബി ജെ പിയും സഖ്യകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടായി ദിവസങ്ങൾക്കുള്ളിൽ ശതകോടികളുടെ സഹായം പ്രഖ്യാപിക്കുന്ന കേന്ദ്രം നാലു മാസമായിട്ടും വയനാട്ടുകാരുടെ ദുരന്തം അറിഞ്ഞിട്ടില്ലെന്ന മട്ടിലാണ്. കേരളത്തിന് സഹായം പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി സംസ്ഥാന സർക്കാർ പലതവണ റിപ്പോർട്ട് നൽകിയിട്ടും ബി ജെ പി അനുകൂല സംസ്ഥാനമല്ലെന്നതിന്റെ പേരിൽ പ്രധാനമന്ത്രിയും സംഘവും മുഖം തിരിക്കുകയാണ്. ദുരന്തമുണ്ടായതിനു ശേഷം വയനാട്ടിലെത്തി ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് മടങ്ങിയ പ്രധാനമന്ത്രിയുടെ വാക്കുകളെല്ലാം പാഴ്വാക്കുകളായി. സഹായിക്കുമെന്ന് ഉറപ്പു നൽകിയ ശേഷം മടങ്ങിയ പ്രധാനമന്ത്രി പിന്നീട് ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. രണ്ടായിരം കോടിയിലേറെ രൂപയുടെ നഷ്ടമുണ്ടായ പ്രദേശത്തു നിന്നും ഒരു ജനതയെ മുഴുവൻ പുനരധിവസിപ്പിക്കേണ്ട പ്രയത്നത്തിലാണ് കേരളം. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയെങ്കിലും കേന്ദ്ര സർക്കാരിൽ നിന്നും സഹായമുണ്ടാകുമെന്ന് കരുതിയ കേരളത്തിന് ഇതിന്റെ പേരിൽ ഒരു രൂപ പോലും നൽകിയിട്ടില്ലെന്നതാണ് അതിശയകരം. വിഷയത്തിൽ ഇനി ഹൈക്കോടതിയുടെ അനുകൂല തീരുമാനത്തിലാണ് കേരളത്തിന്റെ പ്രതീക്ഷയെല്ലാം. കേന്ദ്ര ഫണ്ട് വെട്ടിക്കുറച്ചും കേരളത്തിനുള്ള ധനസഹായവുമെല്ലാം ഇല്ലാതാക്കിയും ബി ജെ പി സംസ്ഥാന സർക്കാരിനെ ജനവിരുദ്ധരാക്കാനുള്ള ശ്രമത്തിലാണ്. യു ഡി എഫ് ഇതിനെ അനുകൂലിച്ചത് ബി ജെ പി നീക്കങ്ങൾക്ക് ശക്തി പകർന്നു. എന്നാൽ വയനാട് ദുരന്തത്തിൽ ഒടുവിൽ കേന്ദ്രത്തിനെതിരെ യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ചുള്ള പ്രതിഷേധം ഉയരുകയാണ്. ചൊവ്വാഴ്ച നടക്കുന്ന ഹർത്താൽ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വയനാട് ഉരുൾപൊട്ടലിൽ സഹായം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രധാനമന്ത്രിയെ അതിരൂക്ഷമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സ്വരാജ് വിമർശിച്ചത്. ഗുജറാത്ത് കൂട്ടക്കൊലയുടെ ഭൂതകാല സ്മരണ എന്നോണം ദുരന്തം കണ്ട് ആസ്വദിക്കാനാണ് പ്രധാനമന്ത്രി കേരളത്തിൽ സന്ദർശനം നടത്തിയതെന്ന് സ്വരാജ് വിമർശിച്ചു. മനസാക്ഷി തൊട്ടു തീണ്ടാത്ത പ്രധാനമന്ത്രി കേരളത്തെ വഞ്ചിച്ചുവെന്ന് കുറ്റപ്പെടുത്തിയ അദ്ദേഹം മനുഷ്യനെന്ന പദത്തിന് അർഹനല്ലാത്ത വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും പറഞ്ഞു. കേരളത്തിനെതിരെ കേന്ദ്രം പ്രഖ്യാപിതമല്ലാത്ത യുദ്ധം നടത്തുകയാണ്. അതിലൊരു യുദ്ധമായാണ് വയനാടിനെയും കണ്ടത്. കേന്ദ്രത്തിന്റെ കേരള വിരുദ്ധ നിലപാടിനെതിരെ ഡൽഹിയിൽ സംസ്ഥാന സർക്കാർ സമരം നടത്തിയപ്പോൾ കേന്ദ്രത്തിന്റെ കേരള വിരുദ്ധ നിലപാടിനെതിരെ ഡൽഹിയിൽ സംസ്ഥാന സർക്കാർ സമരം നടത്തിയപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് അതിനു പിന്നിൽ നിന്ന് കുത്തിയെന്നും സ്വരാജ് വിമർശിച്ചു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.